എന്നെ എടുക്കുവാന്നേ?
ഞാൻ ചുമ്മാ ബുക്ക് മറിച്ച് നോക്കുമായിരുന്നു.
ദാണ്ട് ഒരു കൺപീലി. ഈ കൺപീലി എടുത്തിട്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ വെച്ചിട്ട് മനസ്സിലിന്റെ ആഗ്രഹിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഊതി കഴിഞ്ഞാലുണ്ടല്ലോ അത് നടക്കുന്ന.
ആ. പിന്നെ?
സത്യം.
ഞാനൊന്ന് നോക്കട്ടെ.
ഹലോ, ശരിക്കും എല്ലാരും വരുന്നുണ്ടോ? ആ, എന്നാ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. ആ, എന്റെ ഫ്രണ്ട്സ് ഇല്ലേ, കല്യാണി, മീനാക്ഷി, പിങ്കി, പ്രിയയും, അവരിന്ന് ഇവിടെ വരുന്നുണ്ടെന്ന്.
ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു. പിങ്കി വരുന്നുണ്ടോ?
പിങ്കി വരുന്നുണ്ട്. അതെ.
ആ.
നിങ്ങൾ കുറെ നാളായില്ലേ സനുവിന്റെ അടുത്ത് പോണം, സനുവിന്റെ അടുത്ത് പോണം എന്ന് പറയുന്നേ. നിങ്ങൾ ഇന്ന് വൈകിട്ട് അവിടെ പോയി കുടിക്കോ?
എങ്ങനെ?
പൊക്കോ.
നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ആവശ്യം വന്നോ ഫുഡോ വല്ലതും ഉണ്ടാക്കേണ്ട വന്നാൽ ഞാനല്ലേ ഇവിടെ ഉള്ളൂ.
പ്രിയ നല്ലൊരു കുക്കാ, പ്രിയ നോക്കിക്കോളും.
പക്ഷേ നിങ്ങൾ തന്നെ ഇവിടെ താമസിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പേടിയായിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നിയാലോ?
പിങ്കി എന്ത് ധൈര്യശാലിയാന്നറിയോ, അവള് നോക്കിക്കോളും എല്ലാം.
അത് മാത്രമല്ല, നിങ്ങൾ തന്നെയല്ലേ താമസിക്കുന്നേ?
ആ.
എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വെളിയിൽ പോണ്ടി വന്ന ആരുണ്ട്?
സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ അല്ലേ ഉള്ളത്, ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ ഒരു കാര്യം കൂടി ചെയ്തേക്കാവോ?
ആ. ആ.
പോകുമ്പോ സച്ചിനെ റുച്ചിനെ കൂടി കൊണ്ടുപോക്കണേ, ഞങ്ങൾക്ക് ഇത്തിരി പ്രൈവസി വേണം.
പപ്പാ, സൽമാന്റെ വീട്ടിൽ പോവാം.
പോകാം. ഉം.